Hello hello hello
hello, നീ എവിടെയാ ഉള്ളത്?
ഞാൻ കാട്ടിലാ ഉള്ള.
കാട്ടിലെന്താ കാര്യം? ഏ,
ഞാൻ ഞാൻ കള്ളവാറ്റുണ്ടാക്കിയിട്ട് കള്ളുകൂടിയമാർക്ക് വിൽക്കും മനുഷ്യ.
ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നില്ലേ?
ഇങ്ങനെ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതിനെ കൊണ്ട് കാര്യമില്ല. ഞാൻ കള്ള് വാറ്റിയിട്ട് കള്ള് കൂടിയമാർക്ക് വിറ്റിട്ട് പൈസ ഉണ്ടാക്കും. എന്നിട്ട് ബ- ഹലോ ഹലോ ഹലോ. ആ കട്ടായി തോന്നുന്നു. അല്ലേലും വിളിച്ചാ കിട്ടൂലല്ലോ, കട്ടായി തോന്നുന്നു. കള്ളവാറ്റുണ്ടാക്കിയിട്ട് ഞാൻ ലക്ഷപ്രഭുവാവും. അതിനു വേണ്ടി വേർക്കാൻ വന്നാല് സാരമില്ല.
എടോ, ഇന്ന് ഒന്നാം തീയതിയല്ലേ?
ആ പറ പറ.
ഇവരെല്ലാം അവധിയാണ്.
വാറ്റിന്റെ മണം വരുന്നുണ്ടല്ലോ. ഏതാ കള്ളുകൂടിമാർ വരുന്നുണ്ടാ?
ഇതൊരു കാടൻ മേഖലയാണ്. ഇവിടെ കള്ളവാറ്റ് കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ആ ശരി, നോക്ക് നോക്ക്. ഇവിടെ എവിടെയോ ആണ് വാറ്റ് കാർത്തിയാണിയുടെ വീട്. ഉം.
അതെല്ലാം കിടക്കുന്ന കള്ളച്ചാരാ.
ഇതെന്നാ വാറ്റുചാരായത്തിന്റെ ചാകരയാ? കുപ്പി കുറേ ഉണ്ടല്ല.
എന്താ മൂപ്പരെ, വാറ്റിലൊരു നോട്ടമുണ്ടാ?
ഒരു കുപ്പിക്ക് എത്രയാ? അത് പറ നോക്കട്ട്.
ഇന്ന് ബീവറേജ് ലീവല്ലേ? നിങ്ങള് മണം പിടിച്ചു വരുന്ന എനിക്കറിയാ. കുപ്പിക്ക് ആയിരം.
ഏടാ, അവളെ ഒരു കുപ്പിക്ക് ആയിരം രൂപയാ പറയുന്നത്. ഞാനെന്താ ചെയ്യണ്ട്? വാങ്ങിക്കോ, എന്റെ ഷെയർ ഞാൻ ഇവിടെ വന്ന് തരാം. ഓക്കെ, ശരി ശരി.
ഉം.
നല്ല സ്വയംഭ് സാധനം തന്നെ.
ഉച്ചക്ക് ഊണിന് മുമ്പ് കുറച്ച് അടിക്കാം. ഉം.
ഏ മൂപ്പരെ, ഇങ്ങ് വാ. അങ്ങനെ അങ്ങ് പോയാലോ?
പൈസ ആയിരം ഞാൻ എണ്ണി തന്നില്ലേ?
എന്റെ പതിവ് തന്നിട്ടില്ല, അത് തന്നിട്ട് പോയാ മതി.
എന്താ കാര്യം?
ഇന്നത്തെ ആദ്യത്തെ വിൽപ്പനയാ, ഗണപതിക്ക് വെക്കാനാ. കുറച്ച് ഒഴിക്കും മൂപ്പരെ.
ഓ, അങ്ങനെയാ.
നമ്മുടെ നാട്ടിലൊക്കെ മുത്തപ്പന് വെക്കാറുണ്ട്.
മതി, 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 മതി. കള്ളു കുടിച്ച് മരിച്ച എന്റെ മുത്തച്ഛൻ.
ഓ മേഡം,
എന്താ?
ഞാൻ കണ്ടു.